പരാതികളൊഴിയാതെ കോഴിക്കോട് ബീച്ച് ആശുപത്രി. രാത്രി ഫാർമസി തുറന്ന് പ്രവർത്തിക്കാത്തത് മൂലം രോഗികളും കൂട്ടിരിപ്പുകാരും ദുരിതത്തിലായിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതിഷേധവുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തി.
രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ബീച്ച് ആശുപത്രിയിൽ ഫാർമസി സൗകര്യമുള്ളത്. ആശുപത്രിയിൽ 4 ഫാർമസി കൗണ്ടറുകളുണ്ടെങ്കിലും ഒന്നുപോലും രാത്രി തുറക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് രോഗികളുടെ പരാതി. ഇതുമൂലം രാത്രിയിൽ മരുന്നിനു വേണ്ടി കൂട്ടിരിപ്പുകാർക്കടക്കം കിലോമീറ്ററുകളോളം അലയേണ്ട അവസ്ഥയാണ്. ആശുപത്രിയോട് ചേർന്നുള്ള മരുന്നുകടകളെല്ലാം 10 മണിയോടെ അടയ്ക്കുകയും ചെയ്യും. പകർച്ചവ്യാധികൾ വർദ്ധിച്ചതോടെ രാത്രിയിലടക്കം അത്യാഹിത വിഭാഗത്തിൽ വരുന്ന രോഗികളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്.
ബീച്ച് ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ വരുന്നത് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവരെ സഹായിക്കേണ്ട സർക്കാർ ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണെന്ന് അവകാശപ്പെടുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള ഫെസിലിറ്റിയും ഇല്ലാത്തൊരു ഹോസ്പിറ്റലായിട്ട് ആ ബീച്ച് ഹോസ്പിറ്റൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫാർമസി 24 മണിക്കൂർ എന്ന ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. പക്ഷേ ഫാർമസി ഇപ്പോൾ 24 മണിക്കൂർ പോയിട്ട് 6 മണിയാകുമ്പോഴത്തേക്ക് ഫാർമസി പൂട്ടുന്നൊരവസ്ഥയാണ്. എങ്ങനെയാണോ സപ്ലൈക്ക് കാലിയായി കിടക്കുന്നത്, അതേ രീതിയിലാണ് ഫാർമസിയും കാലിയായി കിടക്കുന്നത്. അവിടുത്തെ ജീവനക്കാർ 6 മണിയാകുമ്പോഴത്തേക്ക് അത് പൂട്ടിപ്പോകുന്നൊരവസ്ഥയാണ് പ്രധാനമായിട്ട് അവിടെ കണ്ടുവരുന്നത്.
എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കാനാണ് രാഷ്ട്രീയ സംഘടനകളുടെ തീരുമാനം. janam, Kozhikode.